ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഫേസ് പാക്കുമായിട്ടാണ് കേട്ടോ. എൻ്റെ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ട് കുറച്ച് പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ മുഖം ഇങ്ങനെ ഗ്ലോ ആയിട്ടിരിക്കാൻ എന്താണ് ഉപയോഗിക്കുന്നതെന്ന്. അതിൻ്റെ ഒരു രഹസ്യമാണ് കേട്ടോ ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. ഇതിനായിട്ട് വേണ്ടത് നമ്മുടെ അരി, പച്ചരി പൊടിച്ച് എടുത്ത ആ അരിപ്പൊടി, പിന്നെ മഞ്ഞൾ, പിന്നെ കുറച്ച് തൈര്. ഇത് മൂന്നുമാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരുപാട് നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഒറ്റ തവണ ഉപയോഗിച്ചത് കൊണ്ട് ഭയങ്കര മാറ്റമൊന്നും വരത്തില്ല. ആ ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. ഇപ്പം തന്നെ ഞാൻ ഈ facepack ഇട്ടതിന് ശേഷം കഴുകിയതിന് ശേഷവും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ വരുന്നുണ്ട്. പക്ഷേ അത് തുടർച്ചയായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ഥിരം ഇത് യൂസ് ചെയ്യണം. ഞാൻ എന്നും രാത്രി ഇത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. എൻ്റെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോയിൽ ഒരുപാട് പേര് നെഗറ്റീവായിട്ടൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ ഫിൽറ്ററിൻ്റെ അങ്ങനെ ഇങ്ങനെ. ഫിൽറ്റർ ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇതിനകത്ത് ഞാൻ ഒരു ഫിൽറ്ററും ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് തന്നെ നോക്കാം, ഞാനിത് ഇട്ടിട്ടും ഇട്ടതിന് ശേഷമുള്ളൊരു ഗ്ലോ. ഇത് അങ്ങനെ തന്നെ ഇടുമ്പോൾ നമുക്കിങ്ങനൊരു ഗ്ലോ കിട്ടുന്നുണ്ട്. അത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരമായിട്ട് തന്നെ ആ ഒരു ഗ്ലോ കിട്ടും. അതെനിക്ക് ഉറപ്പാണ്. ഞാനിത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് പനിയോ കാര്യങ്ങളോ അത്രയ്ക്ക് വയ്യായ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാനിത് ഉപയോഗിക്കാത്തത് കേട്ടോ. എന്നെ വിശ്വസിക്കുന്ന കുറച്ച് പേർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഡീറ്റെയിൽഡായിട്ട് ചെയ്തിടാമെന്ന് കരുതിയത് കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഞാൻ വേറെ കുറേ facepack try ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് വർക്കായതും എനിക്ക് മുഖത്ത് ഗ്ലോ വന്നതും ഈ facepack ഉപയോഗിച്ചതിന് ശേഷം മാത്രമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിത് സ്ഥിരമായിട്ട് ഇപ്പം കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ പല വീഡിയോസിലും ലൈവും ഒക്കെ വരുമ്പം ഈ പൊടി എടുത്ത് കാണിച്ച് അവരെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ചോദിക്കും ഇതെന്താണെന്നൊക്കെ. അപ്പോൾ അതിന് ഞാനിതെടുത്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അതറിയാം. അതുപോലെ തന്നെ എൻ്റെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോയിൽ വേറെ പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിലിപ്പോൾ എന്താ മാറ്റം, കുറേ ഫിൽറ്റർ അതും ഇതും മാത്രം ഇട്ടേക്കുന്നതാ, കുറേ ഫ്ലാഷ് ലൈറ്റ് അടിച്ച്. അത് മാത്രമൊന്നുമല്ല കേട്ടോ, ഞാൻ പല്ലി കമ്പി ഇട്ട് അത് നേരെയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വെയിറ്റ് ഗെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ 2 വർഷത്തിനുള്ളിൽ ചെയ്ത കാര്യമാണ് കേട്ടോ. കുറേ കഷ്ടപ്പെട്ട് ചെയ്ത കാര്യമാണ്. അതിനായിട്ട് ഞാനൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഇടുന്നുണ്ട്. കുറേ പേരങ്ങനെ വണ്ണം ഇല്ലാത്തതിൻ്റെ പേര് കളിയാക്കലും ഒക്കെ അനുഭവിക്കുന്നവർ എന്നോട് ഒരുപാട് പേര് മെസ്സേജ് അയച്ച് എന്നോടിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊന്ന് ഷെയർ ചെയ്യണമെന്ന്. ഉറപ്പായിട്ട് ഞാൻ ഷെയർ ചെയ്യാടാ. ആദ്യം ഞാൻ ഇതൊന്ന് ഷെയർ ഡീറ്റെയിൽഡായിട്ട് ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ഡീറ്റെയിൽഡായിട്ട് ആദ്യം പറയാമെന്ന് കരുതി അതിന് ശേഷം ഇടാം. നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരോട് എനിക്ക് പറയാനൊന്നുമില്ല. അത് മൊത്തവും കാണാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഞാൻ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടോ ആയിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എന്നെ വിശ്വസിക്കുന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സിനായിട്ട് എനിക്ക് പറയാനുള്ളത്, എടാ ഇത് ഉറപ്പായിട്ടും വർക്കാവും. പിന്നെ ഇത് എല്ലാവർക്കും വർക്കാവുമോ എന്ന് എനിക്കറിയത്തില്ല. കാര്യം ഞാൻ വേറെ കുറേ facepack try ചെയ്തിട്ട് എനിക്ക് വർക്കായിട്ടില്ല. പക്ഷേ ഇതെനിക്ക് ഉറപ്പായിട്ടും വർക്കായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതെൻ്റെ അനിയത്തിക്കും അമ്മയ്ക്കും ഒക്കെ ഇട്ട് നോക്കിയിട്ടുണ്ട്, അവർക്കെല്ലാം ഇത് വർക്കായിട്ടുണ്ട്. അപ്പോൾ ഇത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും വർക്ക് ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാര്യം ഇതിനകത്ത് വേറെ നമ്മളുടെ ഈ എന്താ പറയുക, നമ്മുടെ മുഖത്തിനെ നശിപ്പിക്കാനായിട്ടുള്ള ഒരു കാര്യമില്ല. എല്ലാം നമുക്ക് ഗുണം ചെയ്യുന്ന നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് കേട്ടോ. ഞാൻ എൻ്റെ മോളൂടെ നിന്ന് ഡാൻസ് കളിക്കും, അവളും താഴെ നിൽപ്പുണ്ട്. അങ്ങനെ ഒരു 10-20 മിനിറ്റ് 30 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുപോലായി കണ്ട. അവിടെയൊക്കെ എനിക്ക് ഭയങ്കര ഡ്രൈ, അതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങും. അങ്ങനെ അതിന് ശേഷം ഞാൻ പോയി കഴുകുകയാണ്. കഴുകിയതിന് ശേഷമുള്ള മാറ്റമാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. കണ്ടോ, എൻ്റെ മുഖത്തൊരു പൊള്ളിയ പാടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ സൈഡിൽ നിങ്ങൾക്ക് നോക്കിയാൽ ഇപ്പോഴും ഒരു കറുത്ത കുഞ്ഞിപ്പാടുണ്ട്. അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തതും ഈ facepack തന്നെ കേട്ടോ. ഇത് മൊത്തം ഞാൻ ഇട്ട് കുറച്ച് നാളിന് ശേഷം തന്നെ അത് നല്ല ഫെയ്ഡായിട്ട് വരാൻ തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ് കേട്ടോ, ഇത് ഏറ്റവും എഫക്റ്റീവായിട്ടൊരു പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ടൊന്ന് അറിയിക്കണം കേട്ടോ. അതുപോലെ ഇതുപോലത്തെ ടിപ്സൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ കൂടെ എല്ലാവരും കൂടണം കേട്ടോ. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം വേറൊന്നുമില്ല ഗൈസ്. അപ്പം ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളെല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും ഇത് ഇഷ്ടമാവും. ഇത് ചെയ്ത് നോക്കുമ്പോൾ നല്ല മാറ്റവും ഉണ്ടാവും, എനിക്ക് ഉറപ്പാണ്. എനിക്ക് ഇത്രയും മാറ്റം ഉണ്ടായെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ മുഖത്തൂർത്തിയും കൂടെ, അതായത് തുടച്ചും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇനി അതിനും കമൻറ്റ് പറയുന്നവർ കാണുമല്ലോ, കണ്ട തുടച്ചും കൂടി കാണിക്കുന്നുണ്ട്. നല്ല മാറ്റമുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ടാറ്റാ.